ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. എനിക്ക് ആ, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്ന് രാവിലെ എന്റെ ചാനലിൽ ഒരു കമൻറ്റ്, ഒരു സുഹൃത്തൊരു കമൻറ്റ് ഇട്ടിരുന്നു. ആ, അതായത് ആ- ആ സുഹൃത്തിന്റെ കോഴിയുടെ കാല് നീര് വന്ന് വീർത്തിരിക്കുന്നു, കൂടാതെ നീല കളറായിരിക്കുന്നു, നൊണ്ടി നടക്കുന്നു, എന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട് ആ, ഒരു കമൻറ്റ് ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും അദ്ദേഹം ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാനത് ആ കമൻറ്റ്, രണ്ടാമതിട്ടൊരു കമൻറ്റ് ഞാനത് ഇവിടെ കൊടുക്കാം. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, നിങ്ങൾ നിങ്ങളെപ്പോലെ നിങ്ങൾ തന്നെ ഉള്ളൂ, കമൻറ്റ് എന്ത് സംശയം ചോദിച്ചാലും നിങ്ങൾ മറുപടി തരില്ല, ഏ, എ- എന്ത് ചോദിച്ചാലും ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ആ, ഞ- അതൊന്ന് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഈ പുള്ളി ആകെ ഈ ഒരൊറ്റ ഒരു ചോദ്യം മാത്രമേ എന്നോട് ചോദിച്ചുള്ളൂ. അത് ജസ്റ്റ് ഒരു മണിക്കൂർ മുമ്പാണ്. ഞാനിത് കണ്ടിട്ടില്ല. ഞാൻ ആദ്യം കാണുന്ന കമൻറ്റ് ഇദ്ദേഹം ഈ മറുപടി തന്നില്ല, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന ഒരു കമൻറ്റാണ് ഞാൻ ആദ്യം വായിക്കുന്നത്. അതിനുശേഷമാണ് ഇദ്ദേഹം എന്ത് കമൻ്റ് അപ്പോൾ ഇട്ടതെന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ വേറൊരു വീഡിയോയ്ക്ക് താഴെ ഇദ്ദേഹം ഇങ്ങനെ ഒരു സംശയം ചോദിച്ചിട്ടുള്ളത്. ഈ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ള, ഈ സുഹൃത്തിനോടെന്നല്ല പൊതുവെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് കമൻറ്റുകൾക്കും റീപ്ലൈ നൽകാറുണ്ട്. കമൻറ്റ് എല്ലാ കമൻറ്റുകളും വായിക്കുന്ന ഒരാളാണ് ഞാൻ. ആ, പൊതുവേ ആ, ഒരു നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് കമൻറ്റുകൾക്ക് ഞാൻ റീപ്ലൈ തരാറുണ്ട്. നിങ്ങളെന്തെങ്കിലും സംശയമാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ അതിന് ആ, അറിയാവുന്ന രീതിയിൽ മറുപടി പറയാറുണ്ട്. അതല്ലാത്തത് എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ അറിയാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതെനിക്ക് അറിയില്ല, അത് അറിയാനുള്ള വഴി ആ, എനിക്കറിയാമെങ്കിൽ അത് ഞാൻ പറയാറുണ്ട്. ഏഹ് പക്ഷേ ഇദ്ദേഹത്തിന്റെ ആ ഒരു കമൻറ്റ് രാവിലെ എന്നെ കുറച്ച് ഒന്ന് വിഷമിപ്പിക്കുന്നതായിരുന്നു. കാരണം എന്താ വെച്ചാൽ, കുറച്ച് ഒരു കൊ- ഒരു മണിക്കൂറൊന്നും അദ്ദേഹത്തിന് ക്ഷമിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ വേറൊരു കാര്യം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ എന്റെ കോഴി വളർത്തൽ മേഖലയിലുള്ള എല്ലാ അറിവുകളും ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പുതിയ അറിവുകൾ അന്വേഷിച്ച് കണ്ടെത്തി അതും വീഡിയോ ആയിട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് പോസ്റ്റ് ചെയ്ത വീഡിയോയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ അതിന് റീപ്ലൈ തരാറുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് നിങ്ങൾ ഒരു കമൻറ്റിനും മറുപടി കൊടുക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മളെ ഏഹ്, ചെറുതായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നൊരു കാര്യം, നിങ്ങളോട് ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഒരു ഇതിൽ എക്സ്പേർട്ടാണ് എന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ അതിന് മറുപടി നിങ്ങൾക്ക് തരാമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. ആഹ്, പറയാനുള്ളൊരു കാര്യം, മനസ്സ് മടുപ്പിക്കരുത്. ഓക്കെ.